ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടൻറ്റ് തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ ആഡ്സ് വന്നാൽ, അതായത് പരസ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര റവന്യൂ കിട്ടുമെന്നുള്ളതാണ്. ഇത് എൻ്റെ അടുത്ത് ഒരുപാട് ഇങ്ങനെ ഡൗട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിൻ്റെ വീഡിയോയിലൊക്കെ പരസ്യം വന്നിട്ടുണ്ടല്ലോ, നിനക്ക് റവന്യൂ കയറിയോ, എത്ര രൂപ കിട്ടി എന്നിങ്ങനെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ആദ്യം ഇതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ ആഡ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റവന്യൂ വരും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. ഇതേ ഡൗട്ട് ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളും ഈ തമ്പനയിൽ കണ്ട് ഈ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലും അതിലെ വീഡിയോസും ഡീറ്റെയിൽസൊക്കെയാണ് നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇതിൽ പരസ്യം വന്നിട്ടുണ്ട്. ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പത്തിന് അതിലേക്ക് ആഡ്സ് വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പഴയ വീഡിയോയിൽ ആഡ്സ് ഉണ്ടാവില്ല, ഈ പുതിയ വീഡിയോയിലേക്ക് ആഡ്സ് ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഏത് വീഡിയോസാണോ വ്യൂസ് ഉള്ളത് അതിലേക്ക് യൂട്യൂബ് ഇതേപോലെ ആഡ്സ് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കും. എന്നാൽ ഇതിൻ്റെ റവന്യൂ നമുക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞാനും. പരസ്യം വന്നതുകൊണ്ടൊന്നും നമുക്ക് റവന്യൂ കിട്ടില്ല. റവന്യൂ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറച്ച് സ്റ്റെപ്പൊക്കെ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് റവന്യൂ ഒക്കെ കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. അതേപോലെ തന്നെ 4000 വാച്ച് അവർ, 4000 വാച്ച് അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4000 മണിക്കൂർ നമ്മുടെ വീഡിയോസ് ആളുകൾ വാച്ച് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് കവർ ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവുള്ളൂ. ഈ മോണിറ്റൈസേഷൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് എനിക്കറിയാവുന്ന രീതിയിലൊന്ന് പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ പോലെ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മോണിറ്റൈസേഷൻ എന്ന സെക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആഫ്റ്റർ അതിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയ ശേഷം നമുക്ക് വരുന്ന വ്യൂസിനാണ് നമുക്ക് റവന്യൂ കയറുള്ളൂ. അല്ലാതെ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചറും ആവുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്ന വ്യൂസിനൊന്നും റവന്യൂ നമുക്കല്ല കിട്ടുന്നത്. അങ്ങനെ ആഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റവന്യൂ നമ്മുടെ യൂട്യൂബിനായിരിക്കും.
നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയവരോ അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന ഒരു ആപ്പും നിർബന്ധമാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിൽ കാണാൻ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ടും വ്യൂസും വാച്ച് അവറൊക്കെ നമുക്ക് അവിടെ വാച്ച് ചെയ്യാൻ പറ്റും. ഓരോ വീഡിയോസിൻ്റെ ഓരോ ഡീറ്റെയിൽസായിട്ടും അതേപോലെ നമുക്ക് കിട്ടുന്ന കമൻസും അതിന് റിപ്ലൈ ചെയ്യാനുമെല്ലാം നമുക്ക് സ്റ്റുഡിയോയിൽ പോയാൽ ചെയ്യാൻ പറ്റും. യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ തന്നെ കാണാൻ പറ്റും. സ്ക്രീനിൽ താഴെ കാണുന്ന ഓരോ ഓപ്ഷനിലെ ഡാഷ്ബോർഡ് കണ്ടൻറ്റൊക്കെ അതിൽ ലാസ്റ്റ് ഓപ്ഷൻ ഏൺ എന്ന ഓപ്ഷനിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ കാണാം. എന്തെല്ലാമാണ് വേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് 500 സബ്സ്ക്രൈബറും അതേപോലെ 3 വീഡിയോസ് മസ്റ്റായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. പിന്നെ വാച്ച് അവർ, നമ്മുടെ ഫുൾ വീഡിയോ അല്ലേ, ലെങ്ത്തുള്ള വീഡിയോയിൽ 3000 വാച്ച് അവർ ഉണ്ടായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്സിന് 3 മില്യൺ വ്യൂസ്, അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാം. നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കാണാം നമ്മുടെ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും, 4000 വാച്ച് അവർ അല്ല എന്നുണ്ടെങ്കിൽ 10 മില്യൺ ഷോർട്സിന് വ്യൂസും ഉണ്ടായാൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ടെന്ന് അറിയില്ല, എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. എന്നെപ്പോലെ പുതുതായിട്ട് ചാനൽ തുടങ്ങിയവരാണെങ്കിലും ഇനി ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറൊക്കെ ആയിട്ട് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നറിയില്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ ആക്റ്റീവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. Thank you.